നമസ്കാരം. ദുഷ്ടന്മാർക്കിടയിലേക്ക് ഒരിക്കലും ഒരു തിരിച്ചുപോക്ക് ഉണ്ടാകില്ല. CPM-നെ പാടെ തള്ളി ദേവികുളം മുൻ MLA S Rajendran. കൂടെ നിൽക്കുന്നവനെ ആ പാർട്ടിയിലാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. CPM നേതാക്കളെത്തി തന്നെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു എന്ന് ദേവികുളം മുൻ MLA S Rajendran തുറന്നടിച്ചു. CPM നേതാക്കളെത്തി മെമ്പർഷിപ്പ് പുതുക്കാൻ തന്നോട് ആവശ്യപ്പെട്ടു. പക്ഷേ താൻ മെമ്പർഷിപ്പ് പുതുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. തനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നും ആ ഒരു പാർട്ടിയിലേക്ക് തിരിച്ചു പോകാൻ താൻ ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി സംസാരിച്ചിട്ട് 2 മാസം കഴിഞ്ഞു. മെമ്പർഷിപ്പ് പുതുക്കുന്നില്ല എന്നതുകൊണ്ട് BJPയിൽ പോകുന്നു എന്ന ഒരു അഭിപ്രായം വേണ്ട എന്നും അനുഭവിച്ചത് താനാണെന്നും തിരിച്ചു വന്നാൽ വീണ്ടും സംരക്ഷണം കിട്ടുമോ എന്ന് തനിക്ക് ഉറപ്പില്ല എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. സ്വന്തം പാർട്ടിയെ വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. രാജയ്ക്കെതിരെ പ്രവർത്തിച്ചു എന്നത് കെട്ടിച്ചമച്ച കഥയാണ് എന്നും കെട്ടിച്ചമച്ചവർക്ക് ഒപ്പം നിന്ന് പോകാൻ സാധിക്കില്ല എന്നും KV ശശിക്ക് നിരവധി ഭാരവാഹിത്വങ്ങളുണ്ട് എന്നും പാർട്ടിക്കകത്ത് താൻ തുടരുമെന്നത് വിചാരിക്കേണ്ടതില്ല എന്നും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തഴയുമെന്നതിനാൽ വിശ്വസിച്ചു പോകാൻ കഴിയാത്ത ഒരു പാർട്ടിയാണ് അതെന്നുമാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഇതിനൊരു മറുവശം കൂടെയുണ്ട്. അതായത് CPM-ന്റെ മുട്ട് വിറച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നടപടി. എല്ലാവരും BJPയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ് ഇത്. ഈ സാഹചര്യത്തിൽ S രാജേന്ദ്രനെ ഉൾപ്പെടെ പിണക്കി നിർത്തി കഴിഞ്ഞാൽ അത് CPM-ന് പാർട്ടിക്ക് ക്ഷീണമാകുമെന്നത് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ദേവികുളം മുൻ MLA ആയിരുന്ന S രാജേന്ദ്രനെ CPM തിരിച്ചു വിളിച്ചിരിക്കുന്നത് എന്നൊരു അഭിപ്രായം കൂടെ ഇപ്പോൾ ഉയരുന്നുണ്ട്. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം, ഇത്ര കാലം പാർട്ടിക്ക് പുറത്തായിരുന്നിട്ട് പോലും അദ്ദേഹത്തെ കുറിച്ച് പാർട്ടി ഓർത്തിരുന്നില്ല, അദ്ദേഹത്തിന് ഒരു പരിഗണന നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് BJPയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നതോടെയാണ് CPM പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത്. എന്തായാലും സ്വന്തം പാർട്ടിയെ ഇപ്പോൾ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാനാവാത്ത അവസ്ഥയിലാണ് ഉള്ളത് എന്നും അതിനാൽ പാർട്ടിയിലേക്ക് ഒരു തിരിച്ചുവരവ് അത് പ്രതീക്ഷിക്കേണ്ട എന്നും പാർട്ടിയോട് വ്യക്തമാക്കിയിരിക്കുകയാണ് ദേവികുളം മുൻ MLA ആയിട്ടുള്ള S Rajendran. അതോടൊപ്പം BJPയിൽ ചേരുമെന്ന പ്രചാരണത്തിനും അദ്ദേഹം മറുപടി നൽകിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ അത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ല എന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള BJP ദേശീയ നേതാക്കൾ തന്നെ വന്ന് കണ്ടിരുന്നുവെന്നും PK Krishnadas അടക്കമുള്ള BJP നേതാക്കളാണ് തന്നോട് സംസാരിച്ചതെന്നും ഈ വിവരം CPM സംസ്ഥാന സെക്രട്ടറിയെ AKG സെന്ററിലെത്തി താൻ അറിയിച്ചുവെന്നും എന്നിട്ടും ഇതുവരെ നടപടി പിൻവലിക്കാനുള്ള തീരുമാനമുണ്ടായിരുന്നില്ല എന്നും അതിൽ തനിക്ക് പ്രതിഷേധമുണ്ട് എന്നും തന്നെ പുറത്തു നിർത്തുന്നതിന് പിന്നിൽ CPM പ്രാദേശിക നേതാക്കൾ തന്നെയാണ് എന്നും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്.